ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ബാങ്കിങ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്ക് ബാങ്ക് ഓഫ് ബറോഡ ഏകദേശം കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 4000-ത്തോളം ഒഴിവുകളിലേക്ക് അപ്രന്റീസിനെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ, മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരളത്തിൽ തുടക്കക്കാരായിട്ടുള്ള ആൾക്ക്, എക്സ്പീരിയൻസ് ഇല്ലാതെ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് അപ്രന്റീസ് ഒഴിവുകളിലേക്ക് 4000-ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന 19/2/2025 മുതൽ 11/3/2025 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് 1/2/2025 കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഏജും ക്വാളിഫിക്കേഷനൊക്കെ നോക്കുക. ഇതിലേക്ക് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളി. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു റെഗുലർ ഡിഗ്രി ഉള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രെയിനിങ് പീരീഡ് ഒരു വർഷത്തേക്കായിരിക്കും ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കുക. ഇതിൽ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ മൊത്തം 89 വേക്കൻസികളാണ്. SCക്ക് 8, ST ഇല്ല, അതുപോലെ OBC 24, EWS 8, പിന്നെ ജനറൽ 49 വേക്കൻസികളുമായിട്ട് വന്നിട്ടുണ്ട്. മൊത്തം 4000-ത്തോളം ഒഴിവുകളാണ് വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് വന്നിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഒഴിവുകളുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അതുപോലെ കേരളത്തിലെ ജില്ലകളിൽ ഏതെല്ലാം ജില്ലകളിലാണ് ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴ 5, എറണാകുളം 30, കണ്ണൂർ 5, കാസർഗോഡ് 7, അതുപോലെ കോഴിക്കോട് 10, മലപ്പുറം 5, പാലക്കാട് 7, തിരുവനന്തപുരം 10, തൃശ്ശൂർ 10. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഒഴിവുകളുടെ വേക്കൻസികൾ ഡീറ്റെയിൽസ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കുക. ഓൺലൈൻ എക്സാം സെലക്ഷൻ പ്രൊസീജിയർ പറഞ്ഞിരിക്കുന്നത് ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, പിന്നെ ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടാവും. ഏത് സ്റ്റേറ്റിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സ്റ്റേറ്റിൻ്റെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ ജനറൽ അവർ ഫിനാൻഷ്യൽ അവയർനെസ് 25 ക്വസ്റ്റ്യൻസ് 25 മാർക്ക് ഉണ്ടാവും. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, 25 ക്വസ്റ്റ്യൻസ് 25 മാർക്ക്. കമ്പ്യൂട്ടർ നോളജ് 25 questions 25 mark. General English 25 questions 25 mark. മൊത്തം 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിലേക്ക് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയമായിരിക്കും ഈ ഒരു എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും പറ്റും. ഇത്തരത്തിലുള്ള ജോലി അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുമെങ്കിലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.